ഫ്രണ്ട്സ്, നമ്മൾ ചെടി നടുക. നമ്മൾ ഇതെല്ലാം എന്താ താഴോട്ട് വന്ന് മുളച്ച് കറങ്ങി വരാനാ അല്ലേ?
അയ്യോ.
ആ അത് പറന്നു. ബൈ.
അപ്പം ഡ്രാഗൺ ഫ്ലൈ ആ പോയി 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 പോയി.
പറക്കുന്നു, പോയി. ബൈ.
ഞാൻ പേടിച്ചു പോയി എൻ്റെ കണ്ണിലോട്ട്. അൽഫോൻസ്.
അതിന് നൂല് വെട്ടിയാ നല്ലതായിരുന്നു. അതൊന്നും വേണ്ട.
ഹലോ, ഇങ്ങോട്ട് നോക്കിക്കേ.
ഹലോ.
അപ്പൊ ഇന്നലെ ഇന്നലെ ഞങ്ങള് പുറത്ത് പാർക്കിന് പോയപ്പോ ആ വീഡിയോ ഇടാൻ പറ്റിയില്ല. അന്ന് പാർക്കിൽ പോയപ്പോ മഴ പെയ്തായിരുന്നു. അത് കഴിഞ്ഞ് ചെളിയായി. ഞാൻ ചെന്നപ്പം ആറു മണി കഴിഞ്ഞപ്പോൾ അത് ക്ലോസ് ആയി. ഞാൻ അത് പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ ഇന്നലെ പാലായിൽ പോയി പാർക്കിലൊക്കെ പോയിട്ട് തിരിച്ച് നമ്മൾ ഇച്ചിരി മുന്തിരിങ്ങ മേടിച്ചായിരുന്നു.
ആ, നിക്ക് നിക്ക്.
അപ്പം മുന്തിരിങ്ങ അമ്മ ജ്യൂസ് ഉണ്ടാക്കി കൊടുക്ക കൊടുക്കണം പറഞ്ഞു. അപ്പം അതിന് ചൂടുവെള്ളം ഒഴിച്ച് ഉപ്പ് ഉപ്പിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് എല്ലാം ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വർക്കച്ചനാണ് തയ്യാറാക്കുന്നത്.
നിക്ക്, അങ്ങനെ ഇടല്ലേ. അയ്യോ,
തിന്ന് പിടിക്കുന്നു, തിന്ന് പിടിക്കുന്നത്.
വീണം. നമ്മൾ ക്ലീനാക്കി. എല്ലാം വീഡിയോ കണ്ടോണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലടിക്കണം എല്ലാവരും. ഇനി ഞാൻ കൊല്ലും.
ആ അതെ അതെ, പിള്ളേരെ പറഞ്ഞിട്ട് സബ്സ്ക്രൈബ് ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണമെന്ന് പറഞ്ഞു.
ഉം.
ലൈക്ക് ചെയ്യാതാലേ ഉള്ളൂ നമുക്ക് പ്രൊമോഷൻ കിട്ടുകയുള്ളൂ പറഞ്ഞേ.
അതന്നെ, പ്രൊമോഷൻ കിട്ടുള്ളൂ.
ആ
അപ്പം ഞാനല്ല പറഞ്ഞത്, നിങ്ങൾ പറഞ്ഞല്ലോ.
ലൈക്ക് ചെയ്താലേ ഞങ്ങൾക്ക് പ്രൊമോഷൻ ചെയ്യാൻ പറ്റുള്ളൂ,
പറ്റുള്ളൂ എന്നാണ്, പറ്റണ്ടാന്നാണോ നീ പറയുന്നത്?
കിട്ടുള്ളൂ.
ആ അപ്പം കാണുന്നവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ.
ഞങ്ങള്
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റും ചെയ്യണം.
ബെല്ല് ബട്ടൺ തേക്കണം.
ഞാനങ്ങനെ മുന്തിരിങ്ങ മേടിക്കാറില്ലാത്തതാണ്. കാരണം ഇത് വിഷത്തിൽ വിഷത്തിൽ മുക്കി വരുന്നതാണ്, തിളയ്ക്കുമല്ല.
വിഷമാണ്, വിഷത്തിൽ മുക്കി വരുന്ന
അപ്പം ഞങ്ങൾ ഓർഗാനിക്കായിട്ട്
മഞ്ഞപ്പൊടിയെല്ലാം ഇട്ട് ഉപ്പിട്ട്
മഞ്ഞപ്പൊടി ഇട്ട് ഞങ്ങൾ ഉപ്പിട്ടും.
ഗ്രേപ്സ് ഒരെണ്ണം ഒന്നോ രണ്ടെണ്ണം നടണമെന്നുണ്ട്.
ചുമ്മാ തിന്നാൻ പാടില്ല, വിഷ വിഷത്തിൽ മുക്കി ഉണ്ടാക്കണം.
ആ ആ അത്യാവശ്യം ആക്രിയോ? ആ ഞങ്ങൾ പള്ളിയിൽ നിന്ന് എസ് എം ഐയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ വീട്ടിലും ആക്രി വെക്കാൻ വേണ്ടി നമ്മുടെ അനീച്ചരം പോയിട്ടുണ്ട്. അപ്പം ആക്രി വെക്കാൻ വേണ്ടി വന്നതാണ്.
വാച്ചാ.
ആക്രി വെക്കാൻ വേണ്ടി പോയത്, ആക്രി വെക്കാൻ വേണ്ടി.
രസനോടെയാ.
ആ,
അയ്യോ അയ്യോ, വയറ.
അപ്പോൾ ആക്രി വെക്കാൻ വന്ന അവിടെ എസ് പള്ളിയിൽ നിന്ന് എസ് എം ഐ പിള്ളേരെല്ലാം ആക്രി വെളുത്തോണ്ട് കണ്ടോണ്ടിരിക്കുക. മൂന്നെണ്ണം അത് നല്ല മണ്ടായിരിക്കുന്നുണ്ടോ?
ചാച്ചായി എന്തിയടാ?
ഏറ്റവും സീറ്റിന്റെ ഏറ്റവും രണ്ടുപേരും ഒരുമിച്ചിരിക്കുക.
ഫ്രണ്ടിലാ ഫ്രണ്ടിലാണോ?
അതെയാ. ആ ഉണ്ട്.
അച്ചായി മുതിർന്ന വരുന്നില്ലേ?
ഓ, അവനെ ഫ്രണ്ടിൽ കയറ്റിയിരുത്തിയോ?
ജ്യൂസ് ഉണ്ടാക്കിയോ?
ചാച്ചായി എന്തി? ആ മിന്നൂസാണോ?
ജ്യൂസ് ഉണ്ടാക്കിയോ?
മിന്നലാണോ? ആ, ഡ്രൈവറിന്റെ അടുത്താ, ഡ്രൈവറിന്റെ അടുത്താ.
ജ്യൂസ് ഉണ്ടാക്കുക നിങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്, ഞാനാണ് ഉണ്ടാക്കുന്നത്.
വാ, ഉണ്ടാക്കാം.
ആ, ഇത് ആ അറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
അതെ.
നമുക്ക് ആദ്യം
ഇപ്പോൾ വന്നത് ഇത്രേ ഉള്ളോ?
ആ
ഇതാ ഇവന്റെ വയറ്റിലുണ്ട് കുറച്ച്.
ആ ഇവനും കൂടി കഴിച്ചു കേട്ടോ. നീ കൂടി കഴിച്ചേ, ചുമ്മാ ഉണ്ടാക്കല്ലേ.
എന്നാ പിന്നെ യൂസ് എന്നാ പിന്നെ യൂസ് അടിക്കേണ്ട കാര്യമില്ല.
ഒരു കിലോ അടുത്തുണ്ടായിരുന്നു അറിയോ? അതെ, തിന്നാ മതിയില്ലേ?
അതന്നെ.
ഒന്നും തിന്നാൻ വായി വെക്കാൻ പോലും പറ്റില്ല.
ആ ചുമ്മാ വായി.
ഒരു കിലോ ഉണ്ടല്ലോ അറിയോ?
ആ
ആ, ഒന്നൊന്നും ഒന്നുമില്ല അതിനകത്തല്ല, യൂസറുണ്ട്.
ഇത് മിക്സി മിക്സി അതെടുക്കും. നമ്മൾ മിക്സി എടുക്കുവാണ്.
ആ, അതാ അതിനകത്ത് യൂസർ മെസ്സി ഉണ്ടോ?
അതാ മിക്സി. ആ സാരമില്ല, ഇത് മതി.
ആ, അത് പിന്നെ ക- കൈ എടുക്കണ്ട, ഇത് വേണം. ഇപ്പം ആ, ഇച്ചിരി ചീനി. ആ പറഞ്ഞേ.
ചീനൊക്കെ നട്ടിട്ടുണ്ട്. നല്ല മണ്ണും കരിയിലയും കൂടി മണ്ണും കരിയിലും കൂടെ മിക്സ് ചെയ്തിട്ട് എന്ന് നട്ടു വെച്ചിട്ടുണ്ട്.
ഇത് മ- മ- മണ്ട മണ്ട കറി. ആ, ഏ,
ഞാൻ സ്കിബിഡി കളിക്കാൻ പോകും.
നീ എന്നാ ആയിരിക്കുമല്ലോ, എന്റെ മണ്ട ഒന്ന് വീഴല്ലേ? അമ്മാരത്തെ അമ്മാരുടെ കളി കളികളാ ഇത്. ഫ്രിഡ്ജ് കേസ്, നമ്മളെ മീനെ വളർത്താൻ വേണ്ടി ഗപ്പി, അതുപോലെ ഫൈറ്ററൊക്കെ ബ്രീഡ് ചെയ്യാനും വളർത്താൻ വേണ്ടിയൊക്കെ നമ്മൾ എടുത്തിട്ടേക്കുന്നതാണ്. സ- എന്നാ കുഞ്ഞുമോളുണ്ടെങ്കിൽ അവളെ നമ്മളെ കട്ടയ്ക്ക് സപ്പോർട്ടാണ്, കൂടും. ഒറ്റയ്ക്ക് പണിയാൻ പണി മൂന്നായിട്ട് ഇമാരെ കൊണ്ട് ചെയ്യുന്നത്. ഇപ്പോൾ ആദ്യമേ ഇപ്പോൾ ചീനി, ഇത് എന്നാ വ്യത്യസ്ത തരത്തിലുള്ള ചീനികളാണ് ഗ്രോ ബാഗിനകത്ത് ഉണ്ടാക്കുക. ആ. അല്ലേ? എന്താ പരിപാടി അൽഫോൻസ് കൂട്ടാ? എന്താ പരിപാടി? അതെയോ? എടുത്തു തരാമോ? എവിടെ കൊണ്ടൊക്കെ ഞാൻ പറയാം. ആ, എടുത്തു പറയാം. ഓ, അവിടെ കൊണ്ട് വെച്ചു. അവിടെ ഒരു ചീനി ഞാൻ നാട്ടി വെച്ചിട്ടുണ്ട്. അത് അല്ല, അതാ അവിടെ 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 നോക്കി. അല്ല, ഡി ഇങ്ങ് നോക്ക്. അവിടെ ആ ഇടയ്ക്ക് കയറ്റി വെച്ചു. ആ, അവിടെ. ആ, അങ്ങനെ എല്ലാം കൊണ്ട് വെക്കേ.
തെരസിക്കുട്ടി മാത്രമേ ഉള്ളൂ ഏ സഹായിക്കുന്ന. ഏ ചെറുക്കന്മാർ മൂന്നെണ്ണം അവിടെയുണ്ട്, ഒന്ന് സഹായിക്ക്. അത് പണി തരുന്നേ. ഏ എടാ എന്താ പരിപാടി? പോരുമല്ലേ?
പ്ലേസ് ഇല്ല, പ്ലേസ് ഇല്ല, പ്ലേസ് ഇല്ല.
ഏ പൈസ ഒക്കെ ഉണ്ടാക്കി തരാം.
എന്താ പറഞ്ഞ?
നീ അതാ ചീനി ഉണ്ടാക്കുന്ന ഗ്രോ ബാഗ് എടുക്കുന്നോ?
ആ ബാഗോ?
ആ
പ്ലേസ്.
ഇവിടെ വെക്കപ്പം. ആ ഇനി ഈ ചെടി കൊണ്ട് അവിടെ കൊണ്ട് വെക്ക്. ഈ ചെടി ആ ബ്ലാക്ക് ആ അടിയിൽ നിന്ന് പിടിക്കണം, അല്ലെ പൊട്ടിപ്പോവും. ആ അവിടെ വെച്ചേ. ആ ഇത് ഇതെടുത്ത് നോക്കൂ. ആ റെഡ് ചെടി. ആ അടി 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 അല്ല പൊട്ടിപ്പോവും. അല്ല ഇവിടെ അവിടെ വെക്കണ്ട, അവിടെയൊക്കെ ചെടിയുണ്ട്. ആ കേട്ടു, അവിടെ കൊണ്ട് വെക്ക്.
ഇതാണ് നമ്മുടെ ചീര. നമ്മളെല്ലാം ഇത് മാത്രം ഏറ്റവും വലുത് അല്ലേ?
ആ അത് വെള്ളം നിൽക്കണം, വേര് പറഞ്ഞു പോയി, വാടിപ്പോയി.
ഉം. ഇവിടെ
തീർന്നോ?
ആ നമ്മൾ ഇനി
ആ തീർന്നു. ഇതാണ് ഏറ്റവും വലിയ ചീന.
ചീനയല്ല, ചീനി.
ചീനി ചീനി.
മുളകല്ലേ?
മുള കായ്ക്കുന്ന ചീനി.
അതിനേക്കാളും കൂടുതൽ ഇതും ഇതാണ് കേട്ടോ.
കട്ടായി പിന്നെ വ്യത്യസ്തമായ ഈ വ്യത്യസ്ത കൊമ്പൻ ചീനിയല്ല, ഈ തൈര് മുളകൊക്കെ ഉണ്ടാക്കുന്ന,
ഉം.
ഓ എൻ്റെ പേര് മറന്നുപോയല്ലോ. മുളകും ചീനികൾ കേട്ടോ. ഒത്തിരി സൈസുണ്ട്.
നമ്മളുടെ ബജ്ജി,
നിങ്ങൾ ഓർക്കിഡൊക്കെ നട്ടിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്യണം.
നമുക്ക് ബജ്ജിയുള്ള ബജ്ജിയെല്ലാം ഉണ്ടാക്കുന്ന മുളകുണ്ട്
ആ ബജ്ജി മുളക് നമ്മൾ പിടിപ്പിക്കുന്നുണ്ട്.
ഉണ്ട് നമുക്ക്.
എന്താ കാര്യം? ആ
ഒരു ഇൻസെക്റ്റ് ആണ്.
ഇത് ഇത്
ഇതിന്റെ പേര് ഡ്രാഗൺ ഫ്ലൈ.
ഇപ്പം മഴ തുമ്പി മലയാളത്തിൽ എന്താ തുമ്പിയെ കൊണ്ട് തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കുന്നതല്ല, അതാണ് ഞാൻ ഇപ്പം തെരസ് ചെയ്യാൻ പോകുന്നത്.
തുമ്പി തുമ്പി അല്ലെ, മുട്ട ഇടുന്ന സാധനമാണ്.
നമ്മൾ നമ്മള്
ചെറിയ കല്ലടിപ്പിക്കടാ ഉണ്ടോ? അത് ശ്രമിക്കുന്നുണ്ട് അല്ലേ?
ആ
കാണണ്ടത്
ആ ഉണ്ടോ, തുമ്പിയെ കൊണ്ട് കല്ലടിക്കുന്നോ? അത്ര ഒന്നും പറ്റുമെന്ന്. ഓ എന്നിട്ട് കൊടുത്തോ.
എനിക്ക് ഞാൻ എടുത്ത് കാണിക്കാം.
എടുക്കാൻ പറ്റുന്നില്ല.
ഇതിന് പിടിക്കാം. ആ
പിടിച്ചിട്ടുണ്ട്.
ഓ ആ വാ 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 വാ.
എല്ലാ കപ്പാസിറ്റി ഇതിനുണ്ട്.
അപ്പം ഈ നമ്മളെ ചെറുപ്പ ഞങ്ങളെയൊക്കെ ചെറുപ്പകാലത്ത് ഇതൊക്കെ ചെയ്യുന്നു. ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ ഇതിനെക്കുറിച്ചൊന്നും അറിയത്തോലുമില്ല.
ഈ ഈ നൂല് എന്റെ വാലി കെട്ടി അല്ലേ?
എന്നാ വാഴ കെട്ടി
ഞാൻ ആ നൂലെടുത്തോണ്ട്
വാഴക്കെട്ട് ഇതിങ്ങനെ പറപ്പിക്കുന്നു
പറപ്പിക്കുന്ന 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 വേണ്ടെന്നാ, ഇത് ഉപദ്രവിക്കണ്ടെന്നേ.
വരാം. ഞാൻ
ഇതിനെ ഞാൻ ഇത് ഇതിനെ എന്നാ ഈ മുട്ടയിടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നു.
പറപ്പിക്കാം.
ഞങ്ങൾക്ക് ഇഷ്ടംപോലെ കുളങ്ങളുണ്ട്, അലങ്കാര മത്സ്യം നല്ലത്.
ഉണ്ട്. അതിങ്ങനെ ഇത് വല കുടുങ്ങി പിടിച്ച ഞങ്ങള്.
ആ
നമുക്ക് ഇനിയും പഠിപ്പിക്കാം.
ഇതിനെ രണ്ടെണ്ണം ഇതിന്റെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ചത്തുപോയി. ഇത് മാത്രം ഞങ്ങൾ ഇത് കണ്ടു. അപ്പൊ ഇത് പിടിച്ചാണ്
ഇൻസെക്റ്റ് എന്ന് പറഞ്ഞാൽ
ജന്തുവാ.
ജന്തുവല്ല, അതൊരു പ്രാണി എന്ന് പറയാം അല്ലേ?
ഇത് ഇതിനെ
ആ
നമ്മൾ ഫ്രണ്ട്സ്, നമ്മൾ നൂല് കിട്ടി.
ആ,
ഇനി നമ്മൾ ഈ പട്ട
ദ്രോ ദ്രോഹിക്കാൻ വേണ്ടി ഒരുത്തൻ എന്നാ കൊണ്ടുവന്നിട്ടുണ്ട്.
തമ്മേ, എനിക്ക് പേടിയായിരുന്നു.
ഇത് വാല കെട്ടി കളിക്കാനുള്ള പരിപാടിയാണ്. എടാ അത് ജീവനുള്ളതാടാ, അത് വെറുതെ വിടുന്നേ
ഇല്ല.
അല്ല, വിടറാ.
ആ, വിട് വിട്.
വിട്ടേ വിടാൻ പോവാണ്.
ഇല്ല, വിടണ്ട വിടണ്ട വിടണ്ട.
ഇത് പാവല്ലേ,
അല്ല വിടണ്ട,
അവിടെ
ഓടിക്കില്ലേ?
ഇത് പാവല്ലേ, ഞാൻ വിടാൻ പോവാണ്.
ഏ
ബൈ ബൈ.
ആ പക്ഷെ വർക്കില്ല.
എന്താ ഞാൻ ആ ചിറക് ഇനി നോർമലാകണം, എന്നാലത്.
ഇനി എന്റെ വാലിക്കെട്ടി നമ്മൾ പറപ്പിക്കാൻ പോവെന്ന്.
വേണ്ട വേണ്ട, വാലൊക്കെ അത് തന്നെ
അൽഫോൺസൊക്കെ വിഷമിച്ചിരിക്കുക.
അങ്ങനല്ല, എനിക്ക് എനിക്ക് ട്രിപ്പുണ്ട് പറപ്പിക്കാൻ. ആ
അത് പോവാൻ തുടങ്ങുവാണ്.
ടു നമ്മൾ ഈ റോക്കറ്റ് എടുക്കാൻ പോവാ. വിട്ടോ വിട്ടോ റോക്കറ്റ്.
എന്താ റോക്കറ്റ്?
ഈ പശു വറക്കുന്ന റോക്കറ്റ്
അപ്പൊ ഈ ജീവി പറക്കാൻ പോവാണ്.
ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ. നമുക്ക് പറക്കുന്ന കാണാം.
പറക്കാൻ നോക്കുവാണ്.
അയ്യോ,
പറന്നു.
അപ്പം ഡ്രാഗൺ ഫ്ലൈ. ആ പോയി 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 പോയി.
ബൈ. പാപ്പനെ കൺ
ഞാൻ പേടിച്ചു പോയി എൻ്റെ കണ്ണിലോട്ട്. അൽഫോൺസ്.
അതിന് നൂല് വെട്ടിയാ നല്ലതായിരുന്നു.
അതൊന്നും വേണ്ട, എന്നാ കാണാൻ അങ്ങനെ പുതിയ ജന്തു
പാപ്പന്റെ കണ്ണിലോട്ട് വന്ന അറിയത്.
പേടിച്ചു പോയി.
അപ്പോൾ അടുത്ത ഞങ്ങളെ പണി ഒരു ചെറിയ പ്ലാന്റ്, ഇതൊരു പഴയ സാധനമാണ്. അത് പിന്നെ ഞങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. അത് അതിന് ചോട്ടിലോട്ട് ചോട്ടിട്ട് വാഷിനെ പോയി മണ്ണെടുത്തുണ്ടോ? എൻ്റെ പാ വർക്കച്ചും ചെയ്യുന്നുണ്ടോ? ആ നിറച്ചോണ്ട് വന്നാലല്ലേ, ഇത്രയും ദൂരം വരുന്നതല്ലേ. ആ പോയി.
നിറഞ്ഞു.
ഏ നിറഞ്ഞൊന്നുമില്ല, ഇത് ഫുള്ളാകണം, ഇത് ഫില്ലാവണം. ആ മണ്ണെടുത്തു മണ്ണെടുത്തു.
ഫ്രണ്ട്സ്, നമ്മൾ ചെടി നടുക. നമ്മൾ ഇതെല്ലാം എന്താ താഴോട്ട് വന്ന് മുളച്ച് കറങ്ങി വരാനാ അല്ലേ?
അതെ, കറങ്ങി വരും.
ഉം. ഇത് ചോദിച്ചോ.
ഈ ആനയില്ലേ, ജീവനില്ല, ചത്ത.
ഇങ്ങ് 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 നോക്കി, നോക്കി, ഒരു ഫോട്ടോ എടുക്കാം. നോക്കി നോക്കി നോക്കടാ. സ്കൂൾ.
എന്തി എന്തി പപ്പാച്ച, എന്റെ പള്ളി എന്തി?
പള്ളി എവിടെയാ? പള്ളി പള്ളി പപ്പാച്ചൻ പള്ളി ഉണ്ടെന്ന് ഇവിടെ പറഞ്ഞില്ലേ?
പള്ളിയോ? ഉം.
പള്ളി ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
പള്ളി ഉണ്ടോ? പള്ളി അത് അങ്ങ് അവിടെ.
ആ, നാല് പേര് നാല് സീറ്റ് ഇരുന്ന് കറങ്ങുന്നുണ്ടോ? അവിടെ അടി അടിയാ.
എന്തുവാടാ?